ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഗായത്രി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വയോധികയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ പഴനിസ്വാമിക്കും രതീഷിനും എൽഡിഎഫ് കൊണ്ടാഴി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരം. ഗായത്രി പുഴയിലെ പാർമേൽപ്പടി പാറക്കടവിൽ ബലിതർപ്പണത്തിനെത്തിയ മേലേമുറി വേലൂർപ്പടി സ്വദേശി 65 വയസ്സുള്ള അമ്മു കാൽവഴുതി ഒഴുക്കിൽപ്പെട്ടപ്പോൾ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ യുവാക്കൾക്ക് എൽഡിഎഫ് കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി ആദരം നൽകി.
നാടിന് അഭിമാനമായി മാറിയിട്ടുള്ള പ്രിയപ്പെട്ട പഴനിസ്വാമിയേട്ടനും പ്രിയപ്പെട്ട രതീഷേട്ടനും ഈ നാടിന് അഭിമാനമായി മാറിയിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം എനിക്ക് മുന്നേ തന്നെ അവർ വിശദീകരിച്ചിട്ടുണ്ടാവും. എന്നാൽ പോലും അവരെ സഹായിക്കാൻ നമ്മുടെ പൊന്നുമണിയേട്ടനും വിജയേട്ടനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടായതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു ജീവൻ പോകുന്ന ഘട്ടത്തിൽ നിന്നാണ് അവരെ പിടിച്ച് വലിച്ച് കരയിലേക്ക് എത്തിക്കുകയും ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രി പ്രവേശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഒരു നിമിഷം നമുക്കെല്ലാവർക്കും, ഞാൻ ഉൾപ്പെടുന്ന ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഒരു അഭിമാന നിമിഷമാണ്. അതോടൊപ്പം ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ കടവ് ഒരു കുളിക്കാൻ ഇറങ്ങുന്ന കടവ് ആക്കി മാറ്റേണ്ട ഒരു വലിയൊരു അടിയന്തര സാഹചര്യമുണ്ട്. അപ്പോൾ ഭരണാധികാരികൾ എത്രയും പെട്ടെന്ന് ഇവിടെ കുളിക്കാൻ ഇറങ്ങുന്നതിനും അതുപോലെ തന്നെ ഇത് ഇന്ന് വന്ന സ്ത്രീ വാവുബലി ഇടാൻ വേണ്ടി വന്നതെന്നാണ് നമ്മുടെ അറിവ്. അപ്പോൾ അത്തരത്തിലുള്ള ചടങ്ങുകൾ നടത്തുവാൻ വേണ്ടി ഇവിടെ എത്രയും പെട്ടെന്ന് ഒരു കുളിക്കടവ് നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി ഈ ഒരു അവസരത്തിൽ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
അപകട വിവരമറിഞ്ഞ് ഓടിയെത്തിയ പാർമേൽപ്പടി തെരുവിൽ നിന്നുള്ള പഴനിസ്വാമി, പാർമേൽപ്പടി സെന്ററിൽ ജ്വല്ലറി നടത്തുന്ന രതീഷ് എന്നിവരാണ് അമ്മുവിനെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചത്. ഇവരുടെ ധീരമായ പ്രവൃത്തിയെ അഭിനന്ദിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങിൽ സിപിഎമ്മിന് വേണ്ടി ടി ഗോകുലനും സിപിഐക്ക് വേണ്ടി കെ എസ് ദിനേശും യുവാക്കളെ ആദരിച്ചു.
ഗോപാലന്റെ ഭാര്യ അമ്മു എന്ന് പറയുന്ന 60 വയസ്സുകാരി പുഴയിൽപ്പെടുകയും ആ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഈ പ്രദേശ കൂടെ ബലിയിടാൻ വന്നിരുന്ന പൊന്നുമണി എന്ന് പറയുന്ന ആളും മറ്റുള്ള ആളുകളും ചേർന്ന് പഴനിസ്വാമിയുടെ വീട്ടിൽ പോവുകയും മറ്റുള്ള ആളുകളുടെ സ്ത്രീകൾ ഉൾപ്പെടുന്ന ആളുകൾ ഒച്ചപ്പാടും ബഹളവും കേട്ടതിന്റെ ഭാഗമായി രതീഷും പഴനിസ്വാമിയും ഓടി വരികയും ഉദ്ദേശം ഒരു 300ഓളം മീറ്റർ ദൂരത്തിൽ ഇത്രയും വലിയ അപകടം നടന്ന പുഴയാണത്. രണ്ട് യുവാക്കൾ മരണപ്പെട്ട പുഴയാണ് ഈ കാണുന്നത്. അതെല്ലാം വകവയ്ക്കാതെ അതിസാഹസികമായി ഇവർ എന്താ പറയുക, ഈ 300 മീറ്റർ ദൂരം നീന്തി അവസാന ശ്വാസത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നവരെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ നാട്ടുകാർ വിജയൻ ഉൾപ്പെടുന്ന നിരവധി ആളുകളുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഭാഗമായി CPR കൊടുക്കുകയും CPR കൊടുത്ത് ഉടൻ തന്നെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോയി.
കൂടാതെ block panchayat vice president P Prashanthi, panchayat അംഗങ്ങളായ Satyabhama Radhakrishnan, O Premalatha, K Ramadevi, K K Priyamvada, P R Viswanathan, Sreeja Sathyan, C A Sunilkumar, Sivakumar P R, Vignesh P K എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
പാറമേൽപ്പടി പാറക്കടവ് പുഴ ഗായത്രി പുഴയാണ്. ഇവിടെ ബലിയിടാൻ വന്നാണ് അവർ. അച്ഛനും അമ്മയും ഭർത്താവും ഉണ്ടായിരുന്നു, മൂന്നാൾക്കാരുണ്ടായിരുന്നു. അവർ ഈ ബലിയിടുന്നതിൻ്റെ ഇതിൽ കാല് വഴുതി പുഴയിൽ പെടുകയായിരുന്നു. അത് താഴെ ഒരു 300 മീറ്റർ ഒഴുകിപ്പോയിട്ടുണ്ടാവും. അവർ മുങ്ങി പൊന്തി എന്തോ ഭാഗ്യത്തിന് അവർ പറഞ്ഞ പോലെ അവസാനത്തെ ഇതിലാണ്.
അവസാനത്തെ മുങ്ങലത്തിലാണ്, അവസാനത്തെ മുങ്ങലിലെ മുതലാ കൈ കിട്ടിയത്, എൻ്റെ കൈ കിട്ടിയത്, മുടി പിടിച്ചത് അവസാനത്തെ മുങ്ങലായിരുന്നു.
അതെ,
പിന്നെ എനിക്കല്ല അത് പിന്നെ കിട്ടിയില്ല,
പിന്നെ കരയ്ക്ക് എടുത്ത് കിടത്തി CPR കൊടുത്തുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. അതുവരെ അത് വായിന്നും മൂക്കുന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി.
ബോധം ഉണ്ടായില്ല.
CPR കൊടുത്തതിൽ രക്ഷപ്പെട്ടതാണ്.
CCV news, Pazhayannur.